പറക്കാൻ ആരുടെയും അനുവാദം ആവശ്യമില്ല, ആകാശം ആരുടെയും സ്വന്തമല്ല: തരൂർ. മോദി പ്രശംസയിൽ വിമർശനമുന്നയിച്ച കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയ്ക്ക് പരോക്ഷ മറുപടിയുമായി ശശി തരൂർ. പറക്കാൻ ആരുടെയും അനുവാദം ആവശ്യമില്ലെന്നാണ് എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ ശശി തരൂർ പറയുന്നത്. പറക്കാൻ ആരുടെയും അനുവാദം ആവശ്യമില്ല, ചിറകുകൾ നിന്റേതാണ്, ആകാശം ആരുടെയും സ്വന്തമല്ല എന്നാണ് കുറിച്ചിരിക്കുന്നത്. മരക്കൊമ്പിലിരിക്കുന്ന പക്ഷിയുടെ ചിത്രത്തോടൊപ്പമാണ് തരൂരിന്റെ പോസ്റ്റ്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുള്ള ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് വിശദീകരിക്കാൻ വിദേശത്ത് പോയ കേന്ദ്ര സംഘത്തെ നയിച്ചവരിൽ പ്രധാനിയായിരുന്നു ശശി തരൂർ. അതിനുശേഷം മോദിയെ പുകഴ്ത്തി ലേഖനവും കൂടി എഴുതിയതോടെ കോൺഗ്രസ് നേതൃത്വം ശശി തരൂരിനെതിരെ വലിയ അതൃപ്തിയിലായിരുന്നു. ശശി തരൂർ ബി ജെ പിയിലേക്ക് കൂടുമാറുന്നതായുള്ള അഭ്യൂഹങ്ങളുമുണ്ടായി. അതിനിടയിലാണ് കോൺഗ്രസ് അധ്യക്ഷൻ തന്നെ പരസ്യ വിമർശനം ഉന്നയിച്ചത്. ഇന്ന് രാവിലെ ഇന്ദിരാഭവനിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു തരൂരിനെതിരെ ഖാർഗെ വിമർശനം ഉന്നയിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഇന്ത്യയുടെ ഇടപെടലുകളെക്കുറിച്ച് ദി ഹിന്ദു ദിനപത്രത്തിൽ ശശി തരൂർ എഴുതിയ ലേഖനമാണ് വിവാദത്തിന് കാരണമായത്. ഇതിൽ ആഗോളതലത്തിൽ പ്രധാനമന്ത്രി മോദിക്കുള്ള സ്വീകാര്യതയെക്കുറിച്ച് ശശി തരൂർ പുകഴ്ത്തി സംസാരിച്ചിരുന്നു. അതേസമയം തന്റെ ലേഖനം ബി ജെ പിയിൽ ചേരാനുള്ള സൂചനയല്ലെന്ന് ശശി തരൂർ വിശദീകരിച്ചു. ദേശീയ ഐക്യത്തിനും താൽപര്യത്തിനും മുൻനിർത്തിയുള്ള പരാമർശമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ശശി തരൂരിന്റെ പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ സ്വന്തം അഭിപ്രായമാണെന്നും കോൺഗ്രസ് പാർട്ടിയുടെ അഭിപ്രായമല്ലെന്നും പാർട്ടി വക്താവ് സുപ്രിയ ശ്രീനേറ്റ് മാധ്യമങ്ങളോട് പറഞ്ഞു.